രണ്ടായിരത്തി പതിനെട്ടിലെ ഈ ആറ് വർഷം കൂടി russia ഭരിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട Putin അധികാരത്തിൻ്റെ ആ കസേരയിൽ അങ്ങനെ കൂടുതൽ ശക്തനായിരുന്നു. പ്രസിഡന്റ് പദവിയിൽ തുടരാൻ Putin കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതിയും റഷ്യൻ പാർലമെൻറ്റ് അംഗീകരിച്ചു. ഇതിനിടെ തനിക്കെതിരെ ശബ്ദിച്ചവരെയെല്ലാം നിശബ്ദരാക്കി Putin. നവൽനിയെയും വിടാതെ വേട്ടയാടി. കള്ളക്കേസുകളും വിഷപ്രയോഗവുമെല്ലാമാണ് പിന്നാലെ ചെന്നത്. അദ്ദേഹത്തിൻ്റെ മുൻകാല പ്രവർത്തികൾ തിരഞ്ഞു കണ്ടുപിടിച്ച് ക്രിമിനൽ കേസുകളിൽ കുടുക്കുകയും ചെയ്തു. അതിൽ അന്വേഷണം തുടങ്ങി. അഞ്ചു കൊല്ലം തടവ് ശിക്ഷയായിരുന്നു ആദ്യത്തെ പ്രതികാര നടപടി. പക്ഷെ ജനകീയ പ്രതിഷേധത്തിന് പിന്നാലെ അപ്രതീക്ഷിതമായി തടവിൽ നിന്ന് മോചിപ്പിച്ചു. മോസ്കോ മേയർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും അനുവദിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ വന്നപ്പോൾ വീണ്ടും കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കി. ഇത്തവണ ഫണ്ട് വെട്ടിപ്പ് കുറ്റം ചുമത്തിയായിരുന്നു നടപടി. പുടിനെതിരെ രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന നവൽനിയുടെ മോഹം അതോടെ വിഫലമായി. പുടിനെതിരെ പുടിനെതിരെ മത്സരിക്കുമ്പോൾ അത് വലിയൊരു ജനകീയ പിന്തുണ നേടും എന്ന് അറിയാമായിരുന്നു. അവിടെയാണ് ഈ ഇദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലാക്കിയത്. കുറ്റങ്ങളെല്ലാം നവൽനി നിഷേധിച്ചു. കടുത്ത ശബ്ദത്തിൽ വിമർശിക്കുകയും ചെയ്തു. Putin രാഷ്ട്രീയ വൈരം തീർക്കുന്നു എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. എങ്കിലും എതിരാളികളെ വേട്ടയാടുന്ന പുടിൻ്റെ സ്വഭാവം നന്നായി അറിയുന്നവർ നവൽനിയെ എന്തുകൊണ്ട് വെറുതെ വിട്ടു എന്നാണ് ചിന്തിച്ചത്. എന്നാൽ അതിനും അധികം ആയുസ്സുണ്ടായിരുന്നില്ല. വീഴ്ത്താൻ വിഷപ്രയോഗമായിരുന്നു പിന്നാലെ ചെന്നത്. സൈബീരിയയിൽ നിന്ന് മോസ്കോയിലേക്കുള്ള യാത്രയ്ക്കിടെ വിമാനത്തിൽ വെച്ച് നവൽനി അബോധാവസ്ഥയിലായി. തുടർന്ന് വിമാനം തന്നെ തിരിച്ചിറക്കി സൈബീരിയയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുടിനും അദ്ദേഹത്തിൻ്റെ അടുപ്പക്കാരും തന്നെയാണ് ഇതിന് പിന്നിലെന്ന് നവൽനിയുടെ കുടുംബവും അനുയായികളും സംശയം ഉയർത്തി. രാഷ്ട്രീയ എതിരാളികളെ Putin ആ നിശബ്ദരാക്കിയ രീതി നോക്കിയാൽ ഈ സംശയം സ്വാഭാവികമായിരുന്നു. അദ്ദേഹത്തെ ഇല്ലാതാക്കുകയായിരുന്നു പുടിൻ്റെ ലക്ഷ്യമെന്നായിരുന്നു ആരോപണം. എന്നാൽ ആരോപണങ്ങൾ russia നിഷേധിച്ചു. നിരന്തര അഭ്യർത്ഥനകൾക്കും ആവശ്യങ്ങൾക്കും ഒടുവിൽ ജർമ്മൻ സന്നദ്ധ സംഘടനയായ സിനിമ ഫോർ പീസിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ ബെർലിനിൽ ചികിത്സയ്ക്കായി കൊണ്ടുപോയി. ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിലെ ചാരിറ്റി ആശുപത്രിയിൽ അദ്ദേഹം അബോധാവസ്ഥയിൽ കിടന്നു. മുപ്പത്തിരണ്ട് ദിവസമാണ് അദ്ദേഹം ആശുപത്രിയിൽ കഴിഞ്ഞത്. അതിൽ ഇരുപത്തിനാല് ദിവസവും അദ്ദേഹം I സിയുവിലായിരുന്നു. പിന്നാലെ നവൽനിക്ക് വിഷബാധയേറ്റുവെന്ന് സ്ഥിരീകരിച്ചു. സൈനിക ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനയിൽ അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവത്തിൽ വിഷാംശമാണ് കണ്ടെത്തിയത്. ആശുപത്രി കിടക്കയിൽ നിന്ന് അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. പിന്നാലെ തന്നെ കൊല്ലാൻ ശ്രമിച്ചതായി റഷ്യൻ ഏജന്റ് കുറ്റസമ്മതം നടത്തിയതായി നവൽനി വെളിപ്പെടുത്തി. തൻ്റെ അടിവസ്ത്രത്തിൽ വിഷം ഒളിപ്പിച്ചിരുന്നതായും ഇതാണ് തന്നെ മരണത്തിൻ്റെ വക്കോളം എത്തിച്ചതെന്നുമായിരുന്നു അദ്ദേഹം ആരോപിച്ചത്. പലവട്ടം കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന നവൽനിയെ വീണ്ടും Putin വേട്ടയാടി അറസ്റ്റ് ചെയ്ത് വീണ്ടും ജയിലിലടക്കുകയായിരുന്നു. പലതരത്തിലുള്ള കേസുകളിൽ പെടുത്തി അറസ്റ്റ് ചെയ്തതോടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കൊടും ക്രിമിനലുകളെ താമസിപ്പിക്കുന്ന അതിസുരക്ഷാ ജയിലിലാണ് നവൽനി. പരോൾ ചട്ടലംഘനം ആരോപിച്ചായിരുന്നു അറസ്റ്റ്. തുടർന്ന് കോടതി അലക്ഷ്യ കുറ്റം ആരോപിച്ച് ഒൻപത് വർഷത്തെ ശിക്ഷ. ആരോഗ്യം വഷളായിട്ടും ജയിലിൽ അദ്ദേഹത്തിന് ചികിത്സ നിഷേധിച്ചു. വിഷപ്രയോഗം അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വഷളാക്കിയെന്നും ചികിത്സ നൽകണമെന്നും ചൂണ്ടിക്കാട്ടി റഷ്യയിലെ നാനൂറോളം ഡോക്ടർമാർ Putin ന് തുറന്ന കത്തെഴുതുകയുണ്ടായി. വിദേശ ഏജന്റാണ് നവൽനിയെന്നും വിദേശ ശക്തികളുടെ പിന്തുണയോടെ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുകയാണെന്നുമായിരുന്നു Putin ന്റെ ഒടുവിലത്തെ ആരോപണം. തന്നെ ആജീവനാന്തം ജയിലിലടയ്ക്കാൻ തനിക്കുമേൽ തീവ്രവാദ കുറ്റവും രാജ്യദ്രോഹ കുറ്റവും ആരോപിക്കുന്നുവെന്നായിരുന്നു വീഡിയോ കോൺഫറൻസ് വഴിയുള്ള വിചാരണയ്ക്കിടെ നവൽനി വാദിച്ചത്. പതിനൊന്നര വർഷത്തെ തടവ് ശിക്ഷ അനുഭവിച്ചു വരുമ്പോഴാണ് ഈ തീവ്രവാദ സംഘടനകൾക്ക് സഹായധനം നൽകിയെന്നാരോപിച്ച് പത്തൊൻപത് വർഷത്തെ അധിക തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. ഭരണകൂടത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി ഭീകരവാദം തുടങ്ങിയ തീവ്രമായ കുറ്റകൃത്യങ്ങളാണ് നവൽനിയുടെ മേൽ തുടർന്ന് ചുമത്തിയത്.
Malayalivartha Plus. Like, share and subscribe.